കെട്ടുമ്പോൾ ഭയങ്കരാണ്.
ഇത് ഭയങ്കര ഇത് കൂടിയിരിക്കണ സാധനം. അല്ല, മറ്റേതേ.
ശ്ശേ.
അല്ല, കൂടിയിരിക്കണ.
അതായത് തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും ഇങ്ങനെ.
973-ൽ ഈ പൂക്കോയ തങ്ങൾ സമസ്തയുടെ മുഷാവറയിൽ വന്നു. ആരും പറഞ്ഞില്ല അദ്ദേഹം കിതാബ് ഓതിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ മുഷാവറയിൽ എടുക്കുക? അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. സമസ്തയുടെ മുഷാവറയിൽ പൂക്കോയത്തങ്ങൾ ഇരുന്നത് എന്തുകൊണ്ടാ? വലിയ ആലിമായിട്ടല്ല. മുഷാവറ എന്ന് പറഞ്ഞാൽ ആലിമീങ്ങൾ ഇരിക്കേണ്ട സ്ഥലമാണ്. നിങ്ങളൊന്ന് ചിന്തിക്കുക, അന്ന് ഇത് ഉണ്ടാക്കാത്ത എന്തുകൊണ്ടാ? അന്ന് പൂക്കോയത്തങ്ങൾക്ക് ഇൽമില്ല എന്ന് ആരും പറഞ്ഞില്ലല്ലോ. ഇപ്പോഴായിട്ടിത് പുറത്ത് ചാടാൻ എന്താ കാരണം? കാരണം പൂക്കോയത്തങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ സൂഫിയായിരുന്നു, പണ്ഡിതനായിരുന്നു. അദ്ദേഹം മച്ചിങ്ങലത്ത് കുഞ്ഞഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന ആളുടെ ദർസിൽ ചാപ്പനങ്ങാടി ഓതി പഠിച്ച ആളാണ്. ചാപ്പനങ്ങാടി പള്ളിയിൽ കുഞ്ഞഹമ്മദ് കുട്ടി മുസ്ലിയാരടുത്ത് ഓതി പഠിക്കുന്ന കാലത്ത് ചാപ്പനങ്ങാടി മുഹമ്മദ് മുസ്ലിയാർ അദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണ്. അപ്പൊ ചാപ്പനങ്ങാടി ഉസ്താദിന്റെ കൂടെ കിതാബ് ഓതി പഠിച്ച ആളാണ് പാണക്കാട് പൂക്കോയത്തങ്ങൾ. ബിരുദമില്ലാതെ, ബിരുദം ഒരു വിഷയമല്ല, എല്ലാ വിഷയത്തിലും പാണ്ഡിത്യമുള്ള ഒരു ഖാദിയായിക്കൊള്ളണമെന്നില്ല. പക്ഷേ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ പൂക്കോയത്തങ്ങൾ കൃത്യമായ പാണ്ഡിത്യമുണ്ടായിരുന്നു.
പണ്ടെന്നെ എനിക്ക് മാനസികമായിട്ട് ചെറിയൊരു തകരാറുണ്ട്.
മാനസികമായിട്ട്?
ആടോ.
എന്ത് തകരാറ്? എന്നാ പിന്നെ ഡോക്ടറെ പോയിക്കൂടെ?
എടാ, ഡോക്ടറെ അടുത്തൊന്നും പോയിട്ട് കാര്യമില്ല. എന്റെ ഈ അസുഖത്തിന് ഡോക്ടർമാരടുത്തൊന്നും മരുന്നില്ല.
മരുന്നില്ലേ?
എന്റെ കണ്ണിൽ എന്റെ ഭാര്യ മാത്രമാണ് ലോകത്തിൽ വെച്ചേറ്റവും വലിയ സുന്ദരി. അന്നെനിക്കെന്റെ കണ്ണിൽ എന്റെ ഭാര്യ മാത്രമാണ് ലോകത്തിൽ വെച്ചേറ്റവും വലിയ സുന്ദരി. ഇന്നെനിക്കെന്റെ കണ്ണിൽ എന്റെ ഭാര്യ ഒഴിച്ച് മറ്റോരോ പെണ്ണും എനിക്ക് സുന്ദരി. ഇന്നെനിക്കെന്റെ കണ്ണിൽ എന്റെ ഭാര്യ ഒഴിച്ച്.
ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് അല്ലെങ്കിൽ ഖാളി എന്ന് പറയുന്ന വാക്കിന് അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ ഏത് വിഷയത്തിലാണ് ഈ രാജ്യത്ത് വിധി പറയാൻ, അത് നടപ്പിലാക്കാനാവുക? എവിടെയാവുക? അങ്ങനെ പറയാവുന്ന രാജ്യമല്ല ഇത്. ഇവിടെ ഖാളിയായി നമ്മൾ ഒരാളെ തെരഞ്ഞെടുക്കുന്നത് നേതൃപരമായ ഗുണമഹിമയാണ് പ്രധാനമായി. നീതിപൂർവകമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരാൾ എന്ന നിലക്കാണ് നേതൃപരമായ ഗുണമഹിമ. എന്റെ സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, പ്രവാചകന് ശേഷം പ്രവാചകന്റെ ശിഷ്യഗണത്തിലെ മഹാപണ്ഡിതൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുമ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു സമുദായത്തിന്റെ, രാജ്യത്തിന്റെ നേതൃത്വം ഏറ്റെടുത്ത ആദ്യത്തെ ഖലീഫയാകുന്നു. രണ്ടാമത്തെ ഖലീഫ മരിച്ചു. മരിക്കുമ്പോ മരിക്കുന്ന സമയത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉണ്ട്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉണ്ട്. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹുവിന് ശേഷം ഖലീഫയാകേണ്ടവരുടെ ലിസ്റ്റിട്ട 6 പേരിൽ അന്നത്തെ ഏറ്റവും വലിയ കരിമയുള്ള ഈ പണ്ഡിതന്മാരില്ല. എല്ലാത്തിനും അതിന്റെ സ്ഥാനമുണ്ട്. ഓരോരുത്തർക്കും നിർവഹിക്കാവുന്ന വലിയ വലിയ റോളുകളുണ്ട്.
സിദ്ദീഖിനെയും ഫാറൂഖിനെയും പരിശോധിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യറസൂലിന്റെ മാതൃകയെക്കുറിച്ച് നമ്മോട് പറഞ്ഞു. ആ മാതൃക നമുക്ക് എത്തിച്ചു തന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പുണ്യറസൂലിന്റെ സഹാബത്ത്, ആ സഹാബികളാണ് നമുക്ക് എത്തിച്ചു തന്നത്. നബി തിരുമേനി അംഗീകരിക്കണമെങ്കിൽ സഹാബികൾ അംഗീകരിക്കണം. ഞാൻ ഈ വിഷയത്തിലേക്ക് ചർച്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ കാര്യം പ്രധാനമായിട്ട് സൂചിപ്പിക്കുകയാണ്. സഹാബത്തിനെ ആക്ഷേപിക്കുക, സഹാബത്തിനെ തെറിവിളിക്കുക, സഹാബത്തിനെ കുറിച്ച് അപമര്യാദയായിട്ട് സംസാരിക്കുക, ഇതൊക്കെ ചില ആളുകൾ ഒരു ഫാഷനായിട്ട് കൊണ്ട് നടക്കുന്ന പോലെ തോന്നാറുണ്ട്. സത്യത്തിൽ അവരെല്ലാം നഷ്ടപ്പെട്ടവരാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ കൊണ്ടുവന്നത്, എന്താണോ പറഞ്ഞത്, എന്താണോ ചെയ്തത്, എങ്ങനെയാണോ ജീവിച്ചത് എന്ന് നമ്മെ അറിയിച്ചു തന്നത് ആരാണ്? സഹാബത്താണ്. സഹാബത്ത് നമ്മെ അറിയിച്ചു തന്നു. ആ സഹാബികൾക്ക് നാല് നായകന്മാർ, ഖുലഫാഉർ റാഷിദീങ്ങൾ, അബൂബക്കറാണ്, ഉമറാണ്, ഉസ്മാനാണ്, അലിയാണ്. ഈ ലോകത്ത് ഏറ്റവും മഹാന്മാരാരാണ്? എല്ലാവർക്കും അറിയാം, അള്ളാഹുവിന്റെ അമ്പിയാക്കളാണ്. സയ്യിദുനാ അബുൽ ബശർ ആദം അലൈഹിസ്സലാം മുതൽ സയ്യിദുനാ വ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ നീണ്ടുപോകുന്ന മഹത്തായ പട്ടികയിലെ പ്രവാചകന്മാർ. അമ്പിയാ മുർസലീങ്ങളിൽ ആരാണ് ഏറ്റവും മഹത്വമുള്ളത്? ആരും സംശയിക്കുന്നില്ല. ലോകത്തെ ഏറ്റവും ഉത്കൃഷ്ടൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമയാണ്. നബി കഴിഞ്ഞാൽ, നബിയുടെ മുൻഗാമികളായ അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ ലോകത്തിൽ ഏറ്റവും ഉത്കൃഷ്ടന്മാരാരാണ്? സഹാബത്താണ്. ആ സഹാബികളിലെ ഏറ്റവും ഉത്കൃഷ്ടന്മാരാരാണ്? ഒന്നാമൻ അബൂബക്കർ, രണ്ടാമൻ ഉമർ, മൂന്നാമൻ ഉസ്മാൻ, നാലാമൻ അലി റളിയല്ലാഹു തആല അൻഹും. എങ്ങനെയാണോ അവരുടെ ഖിലാഫത്തിന്റെ ക്രമം, അതനുസരിച്ചാണ് അവരുടെ മഹത്വത്തിന്റെയും ക്രമം എന്നാണ് ഇസ്ലാമിലെ മഹാപണ്ഡിതന്മാർ അതിന് നൽകിയിട്ടുള്ള വ്യാഖ്യാനം. ആരാണ് ആദ്യം ഖലീഫ? ആൾ ഏറ്റവും മഹാൻ. ആരാണ് രണ്ടാമത്തെ ഖലീഫ? ആൾ പിന്നെ മഹാൻ. ആരാണ് മൂന്നാമത്തെ ഖലീഫ? ആൾ മൂന്നാം സ്ഥാനത്ത്. ആരാണ് നാലാം ഖലീഫ? ആൾ നാലാമത്തെ സ്ഥാനത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെ ബഹുമാനിക്കുക എന്നുള്ളത് സത്യവിശ്വാസിയുടെ വിശ്വാസപരമായ കടമയാണ്. അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിമൻ ഇഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സഹാബത്ത് നക്ഷത്രങ്ങളെ പോലെയാണ്, അതിൽ നിന്ന് ആരെ പിൻപറ്റിയാലും നിങ്ങൾക്ക് സന്മാർഗം ലഭിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചു. നാം ആ കൂട്ടത്തിലെ നാല് തലവന്മാരിൽ ഒന്നാമന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുക. ഇവിടെ ഇരിക്കുന്ന സഹോദരന്മാരോട് ഞാൻ പറയുന്നു, ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണുന്ന പോലെ, അബൂബക്കറിന്റെ സദസ്സിലെത്തിയ പോലെ, അബൂബക്കറിനെ ഉള്ളുകൊണ്ട് അറിയുന്ന പോലെ ഇരിക്കുകയാണെങ്കിൽ അതിന്റെ ഫൈളും ബർക്കത്തും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരും. അബൂബക്കറിനെ മനസ്സുകൊണ്ട് സ്നേഹിക്കുകയും അബൂബക്കറിനെ മനസ്സുകൊണ്ട് സങ്കല്പിക്കുകയും അബൂബക്കറിനെ മനസ്സുകൊണ്ട് രൂപകൽപ്പന പോലും ചെയ്യാമെന്നാണ് ഇസ്ലാമിലെ പണ്ഡിതന്മാര് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കുമ്പോൾ റസൂലിന്റെ രൂപം കേട്ടതനുസരിച്ചും പഠിച്ചതനുസരിച്ചും കൽബിൽ തസവ്വുറാക്കുന്നത് നല്ലതാണ് എന്ന് മഹാന്മാരായ ഉലമാക്കന്മാർ പറയുന്നു. അപ്രകാരം സിദ്ദീഖിനെ കുറിച്ച് കേൾക്കുമ്പോൾ, സിദ്ദീഖിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ, സിദ്ദീഖിന്റെ നന്മകൾ മനസ്സിൽ കരുതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കൽബിലേക്ക് സിദ്ദീഖ് വഴി അള്ളാഹുവിന്റെ നൂറാനിയ്യത്ത് കടന്നു വരുന്നത് നമുക്ക് അനുഭവപ്പെടാൻ സാധ്യമാകും.
നബിയിൽ വിശ്വസിക്കുന്നവർക്ക് സഹാബിയിൽ വിശ്വസിക്കലും സഹാബികളെ സ്നേഹിക്കലും ഫർളാണ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു
തആല അൻഹുവിന്റെ മഹത്വം പറയുമ്പോൾ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബന്ധപ്പെട്ട ചില സംഭവങ്ങൾ നമ്മൾ ഓർക്കുന്നു. ഒരിക്കലൊരു സ്ത്രീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചു ഒരു പ്രത്യേക കാര്യം പറയുന്നതിന് വേണ്ടി. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മറ്റൊരിക്കൽ വരാൻ പറഞ്ഞു. അപ്പോൾ ആ കാര്യം ചർച്ച ചെയ്യാം, അതേക്കുറിച്ച് വേണ്ട തീരുമാനമെടുക്കാമെന്ന്. ഈ പെണ്ണ് ഉടനെ തന്നെ ചോദിച്ചു, മറ്റൊരിക്കൽ വരുമ്പോ നിങ്ങളില്ലെങ്കിലോ? അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ
രണ്ടാമത്തെ തവണ വരുമ്പോ നിങ്ങളില്ലെങ്കിലോ?
ഉടൻ തന്നെ വന്നു ആ പുണ്യമാക്കപ്പെട്ട നാവിൽ നിന്ന് മറുപടി, എങ്കിൽ അബൂബക്കറിനെ സമീപിക്കുക. നബി തിരുമേനിക്ക് ശേഷം ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ ആകണമെന്നതിന് ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് ഒരുപാട് തെളിവുകൾ എടുത്തുദ്ധരിക്കാൻ സാധിക്കും. ഈ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം സൂക്ഷ്മമായിട്ട് പരിശോധിക്കുകയും അവിടുത്തെ വചനങ്ങൾ, ഹദീസുകൾ പഠനം നടത്തുകയും ചെയ്താൽ നബി നിരവധി ഇശാറകളിലൂടെ, നിരവധി സൂചനകളിലൂടെ, നിരവധി
വ്യക്തമായ പ്രഖ്യാപനങ്ങളിലൂടെ
എനിക്ക് ശേഷം അബൂബക്കർ, എനിക്ക് ശേഷം അബൂബക്കർ, എനിക്ക് ശേഷം അബൂബക്കർ, ഒന്നാം ഖലീഫ അബൂബക്കർ എന്ന് സൂചന നൽകിയതായിട്ട് നേർവഴിക്ക് ചിന്തിക്കുന്ന സത്യവിശ്വാസികൾക്ക് ബോധ്യപ്പെടാൻ സാധിക്കും. അതിന്റെ ഒരു തെളിവാണത്. നബി അടുത്ത തവണ ഞാൻ വരുമ്പോ നിങ്ങളില്ലെങ്കിലോ എന്നൊരു പെൺകുട്ടി ചോദിച്ചപ്പോൾ എങ്കിൽ അബൂബക്കർ എന്ന് പറഞ്ഞാൽ ഞാനില്ലെങ്കിൽ എന്റെ പ്രതിനിധി നിങ്ങൾക്ക് സമീപിക്കാവുന്ന ആള് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പിച്ചു പറഞ്ഞു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൗർ ഗുഹയിൽ അബൂബക്കറെ നിങ്ങൾ എന്റെ കൂട്ടുകാരനായിരുന്നു.
ഹിജ്റയുടെ വേളയിൽ
സൗർ ഗുഹയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കറിന്റെ മടിയിലാണ് കിടന്നത്. സൗർ ഗുഹയിൽ നിങ്ങൾ എന്റെ കൂട്ടുകാരനായിരുന്നെങ്കിൽ നാളെ ഹൗദുൽ കൗസറിലും നിങ്ങൾ എന്റെ കൂട്ടുകാരനാണ്. ഞാൻ എന്റെ ഉമ്മത്തീങ്ങൾക്ക് ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കോരി കൊടുക്കുമ്പോൾ അബൂബക്കറെ നിങ്ങൾ എന്റെ കൂടെയുണ്ടാകും. നിങ്ങൾ സൗർ ഗുഹയിൽ ഞാൻ നിങ്ങളുടെ മടിയിൽ കിടന്നുവെങ്കിൽ നാളെ നിങ്ങൾ എന്റെ കൂട്ടുകാരനാണ് അബൂബക്കറെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി
വആലിഹി
വസല്ലമ പറഞ്ഞു. മിഅ്റാജിന്റെ രാത്രി സ്വർഗം കണ്ടുവന്ന രംഗം അല്ലാഹു റസൂൽ വിവരിച്ചു കൊടുക്കായിരുന്നു സഹാബികൾ. ഞാൻ സ്വർഗം കണ്ടു, അതിന്റെ പ്രത്യേകതകൾ കണ്ടു. ഇന്നലെ മിഅ്റാജിനെ കുറിച്ച് നമ്മൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ചർച്ച ചെയ്യുകയുണ്ടായി. ആ മിഅ്റാജിൽ സ്വർഗം കണ്ട അനുഭവങ്ങളും സൗഭാഗ്യങ്ങളും അള്ളാഹുവിന്റെ റസൂൽ വിവരിച്ചു കൊടുത്തപ്പോൾ അബൂബക്കറിന് എന്തെന്നില്ലാത്ത മോഹമായി. അബൂബക്കർ ചോദിച്ചു, റസൂലേ, സ്വർഗം നേരിട്ട് കണ്ടോ? മരിച്ചു പോയിട്ട് ആളുകൾ കടന്നു ചെല്ലുന്ന സ്വർഗത്തിൽ നബിയെ, അങ്ങ് അങ്ങയുടെ വഫാത്തിന് മുമ്പ് തന്നെ എത്തിപ്പെട്ടോ? അങ്ങ് സ്വർഗം നേരിട്ട് കണ്ടോ? വല്ലാത്തൊരു താല്പര്യത്തോടെ, ഔത്സുക്യത്തോടെ, ജിജ്ഞാസയോടെ അബൂബക്കർ ചോദിച്ചു, സ്വർഗം നേരിട്ട് കണ്ടോ? ഉടൻ തന്നെ ആ താല്പര്യം കണ്ടിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, കണ്ടു. അധികം ചോദിച്ച് വിഷമിക്കണ്ട, എന്റെ സമുദായത്തിൽ നിന്ന്, എന്റെ ഉമ്മത്തീങ്ങളിൽ നിന്ന് ആദ്യം സ്വർഗത്തിൽ കടക്കുക അബൂബക്കറേ നിങ്ങളായിരിക്കും. നിങ്ങളാണ് ആദ്യം സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുക. എന്റെ ഉമ്മത്തീങ്ങളിൽ നിന്ന് സ്വർഗപ്രവേശത്തിന്റെ ഭാഗ്യം ആദ്യമായിട്ട് നിങ്ങൾക്കാണ് ലഭിക്കുക എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി. പുണ്യമാക്കപ്പെട്ട ശരീരം ആയിഷാ ബീവിയുടെ വീട്ടിൽ കിടക്കുകയാണ്. ധീരനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കടന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സദസ്സിലേക്ക് കടന്നു എന്നിട്ട് പ്രസംഗം ചെയ്തു. ജനങ്ങളെ, നമുക്കൊരു ഖലീഫ വേണം. അതിനാരാവിടെ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് പ്രസംഗിച്ചു, ഖലീഫ വേണം. ഉമർ പറഞ്ഞത് ശരിയാണ്. ഞാൻ രണ്ടാളെ ഇതാ നിങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുന്നു. ആ രണ്ടിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ തെരഞ്ഞെടുക്കുക. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒന്ന് അബൂ ഉബൈദ, അതിനു മുമ്പ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. രണ്ട് ശൂരന്മാർ, രണ്ട് നീതിമാന്മാർ, ഒന്നുകിൽ ഉമർ അല്ലെങ്കിൽ അബൂ ഉബൈദ. രണ്ടാളും സ്വർഗം കൊണ്ട് ഉറപ്പ് നൽകപ്പെട്ട അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ടവരാണ്. അത് പറഞ്ഞു തീരാൻ സമ്മതിച്ചില്ല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പോഴേക്ക് എണീറ്റു. അത് പറഞ്ഞു, അവിടെ നിൽക്കട്ടെ, എന്റെ കാര്യം ഞാൻ പറയാ, ഞാനതിന് അയോഗ്യനാണ്. അബൂബക്കർ സിദ്ദീഖ് ജീവിച്ചിരിക്കുന്ന ഒരു സമൂഹത്തില് മുസ്ലിം സമൂഹത്തിന്റെ നായകനാകാൻ എനിക്ക് അവകാശമില്ല. നായകനാ സിദ്ദീഖ് ജീവിച്ചിരിക്കുന്നിടത്ത് നായകൻ ഇവിടെ ഉണ്ട്, നായകനെ തെരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നായകൻ സമൂഹത്തിലുണ്ട്. ആ സമൂഹത്തിൽ നായകൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞാൻ നേതാവ്, ഞാനതിന് യോഗ്യനല്ല, ഞാൻ അതപ്പ പിൻവലിക്കുന്നു. പിന്നാരാ പിൻവലിക്കാൻ ബാക്കി? അബൂ ഉബൈദയോ? ഉടനെ എഴുന്നേറ്റു. സിദ്ദീഖുൽ അക്ബർ ജീവിച്ചിരിക്കുന്ന സമൂഹത്തിൽ ഞാൻ നേതാവാകാനോ ഖലീഫയാകാനോ ഞാൻ അതാ പിൻവലിക്കുന്നു, എന്നതിന് പറ്റൂല. അപ്പോഴേക്ക് എണീറ്റു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബികളെ, നിങ്ങൾക്ക് പൊരുത്തമാണോ? ഞാനിതാ അബൂബക്കർ സിദ്ദീഖിനെ ഖലീഫയായിട്ട് ബൈഅത്ത് ചെയ്യുകയാണ്. നീട്ടണം സിദ്ദീഖേ കയ്യ്, നിങ്ങൾ നേതൃത്വം ഏറ്റെടുക്കണം. ഈ സദസ്സിന്റെ, ഈ സംഘത്തിന്റെ, ഈ സമൂഹത്തിന്റെ, ഈ രാജ്യത്തിന്റെ, മുഹമ്മദ് നബി വളർത്തിയെടുത്ത സമൂഹത്തിന്റെ ഉജ്ജ്വലമായ സംസ്കാരത്തിന്റെ ഒടുക്കത്തെ പ്രവാചകന്റെ സമുദായത്തിന്റെ നേതൃത്വം പ്രവാചകൻ കണ്ണടച്ചതിന്റെ പിറകെ നിങ്ങൾ ഏറ്റെടുക്കണം സിദ്ദീഖ് എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൈനീട്ടിക്കൊണ്ട് അബൂബക്കർ സിദ്ദീഖിനെ കൈപിടിച്ച് ബൈഅത്ത് ചെയ്തപ്പോഴേക്ക് പിന്നെ സിദ്ദീഖിനൊന്നും പറയേണ്ട സമയമുണ്ടായില്ല. സദസ്സ് ഓടിയണഞ്ഞു. റസൂലുള്ളാഹിയിൽ നിന്ന് പലതും കേട്ട സഹാബികൾ, എന്റെ സിദ്ദീഖ്, എന്റെ അബൂബക്കർ, എന്റെ അബൂബക്കർ, എന്റെ അബൂബക്കർ. സൗർ ഗുഹയിൽ അബൂബക്കറിന്റെ മടിയിൽ കിടന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഹിജ്റയുടെ 3 രാവ് ചെലവഴിച്ച സംഭവം ഓർത്ത സഹാബികൾ, മറ്റു പലതും ഓർത്ത സഹാബികൾ, ആണുങ്ങൾക്കിടയിൽ നിന്ന് ആദ്യം ദീന് വിശ്വസിച്ചത് അബൂബക്കറാണെന്ന് മനസ്സിലാക്കിയ സഹാബികൾ, റസൂലുള്ളാഹിന്റെ നിരവധി വചനങ്ങൾ ഓർത്ത സഹാബികൾ അവർ ഓടി വന്നുകൊണ്ട് കൈപിടിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് ഞങ്ങളുടെ ഖലീഫയാണ്, അങ്ങയെ ഖലീഫയായി അമീറുൽ മുഅ്മിനീനെ ഞങ്ങൾ ബൈഅത്ത് ചെയ്തിരിക്കുന്നു.
ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തൊരു പ്രസംഗം ഈ ലോകത്ത് സകല നേതാക്കന്മാർക്കും സകല അനുയായികൾക്കും എല്ലാ
കാലത്തേക്കും ഖിയാമത്ത് നാൾ വരെ മാതൃകയായിരിക്കും ആ പ്രസംഗം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കയറി പ്രസംഗം ആരംഭിച്ചു. ഞാനിതിന് യോഗ്യനല്ല, നിങ്ങൾക്കിടയിലെ ദുർബലനായ എളിയവനാണ് ഞാൻ. നിങ്ങൾ ഏൽപ്പിച്ചത് കൊണ്ട് ഈ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. അള്ളാഹുവിനെയും റസൂലിനെയും ഞാൻ അനുസരിക്കുന്നിടത്തോളം കാലം നിങ്ങളും എന്നെ അനുസരിക്കണം. അള്ളാഹുവിനെയും റസൂലിനെയും ഞാൻ തെറ്റി നടക്കുകയാണെങ്കിൽ നിങ്ങൾ എന്നെ അനുസരിക്കരുത് എന്ന് മാത്രമല്ല, നിങ്ങൾ എന്നെ തിരുത്തണമെന്ന് പറയാനൊരുങ്ങിയിട്ട് തിരുത്തണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് ആ വാചകം മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ സദസ്സിൽ നിന്ന് വയസ്സായ ഒരു സഹാബി എഴുന്നേറ്റുകൊണ്ട് വാള് ഉറയിൽ നിന്ന് ഊരിയിട്ട് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അബൂബക്കറെ, ഇതാ വാള്. അള്ളാനെയും റസൂലിനെയും തെറ്റി നടന്നാൽ ഇതുകൊണ്ടായിരിക്കും അബൂബക്കറെ തിരുത്തുക, വാക്കുകൊണ്ടായിരിക്കില്ല, കൈകൊണ്ടായിരിക്കില്ല. അള്ളാനെയും റസൂലിനെയും തെറ്റി നടന്നാൽ അബൂബക്കറാണെന്ന് നോക്കൂല, ആരാണെന്നും നോക്കൂല, ഈ വാളുകൊണ്ട് തിരുത്ത് ഞങ്ങൾ നടത്തിക്കൊള്ളാമെന്ന് ആ സഹാബി വിളിച്ചു പറഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹുവേ നിനക്ക് സ്തുതി, അല്ലാഹുവേ നിനക്ക് സ്തുതി.
അങ്ങനെ അന്ത്യപ്രവാചകന്റെ സമുദായത്തിലെ ഒന്നാമത്തെ ഖലീഫയായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തെരഞ്ഞെടുക്കപ്പെട്ടു. ഇസ്ലാമിൽ തെരഞ്ഞെടുപ്പിന്റെ രീതിയാ ഉള്ളത്. ഇസ്ലാമിൽ രാജാധിപത്യമില്ല, ആരെങ്കിലും രാജാവാകലില്ല, മകനെ വാഴിക്കലില്ല. ഒരുപാട് സംഭവങ്ങൾ ഈ കാര്യത്തിൽ നിന്ന് പഠിക്കാൻ സാധിക്കുന്നു. മക്കളെ വാഴിക്കുന്ന ഏർപ്പാട് ഇസ്ലാമിലില്ല. മക്കളെ വാഴിക്കുന്ന ഏർപ്പാടില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ ഓരോ സംഭവത്തിലും അറിഞ്ഞു കിടക്കും. ഇനി 4 ഖലീഫമാരെ ചരിത്രം എടുത്ത് പഠിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്താകാൻ പോകുമ്പോ സഹാബികൾ പോയിട്ട് ചോദിച്ചു, ആരാ നിങ്ങളെ പിൻഗാമി? മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം
മക്കളെ വായിച്ചില്ല, ആൺമക്കളില്ല, ഒരു ആൺതരി ഉണ്ടായിരുന്നുള്ളൂ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. ആ കുഞ്ഞുമോൻ ചെറുപ്പത്തിൽ തന്നെ വഫാത്തായി പോയി. ഫാത്തിമ ബീവിണ്ട്, ഫാത്തിമ ബീവിയുടെ ഭർത്താവായ ജാമാതാവായ അലി റളിയല്ലാഹു അൻഹു ഉണ്ട്, പക്ഷേ മരുമകനായ അലിയല്ല.
പ്രഗത്ഭൻ.
കുടുംബത്തിലെ ആളല്ല, അബൂബക്കറാണ് ഒന്നാമത്തെ ഖലീഫ റളിയല്ലാഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫായപ്പോൾ ആളുകൾ അടുത്ത് കൂടിയിട്ട് പറഞ്ഞു, ആരാ ഖലീഫ, അടുത്ത ആളാരാ, വഫാത്താൻ പോവാൻ. സിദ്ദീഖിനോട് പോയിട്ട് ചോദിച്ചു, സഹാബി നമുക്കൊരാളെ കണ്ടെത്തണം. സിദ്ദീഖിനോട് സിദ്ദീഖ് പറഞ്ഞു ജനങ്ങളോട്, നമുക്കൊരാളെ കണ്ടെത്തണം. അപ്പോ ഒരാൾ പോയിട്ട് പറഞ്ഞു, അല്ല, നമ്മളെ മകനായാൽ എന്താ, അബ്ദുള്ള നല്ല ഒന്നാന്തരം കുട്ടിയാണ്, നല്ല മുത്തഖിയാണ്, ആളുകൾക്ക് നല്ല അഭിപ്രായമാണ്, യാതൊരു സംശയമില്ലട്ടോ. അബ്ദുള്ള റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖിന്റെ മകനാ നിലക്കല്ല, സഹാബികൾക്കിടയിൽ അഗ്രഗണ്യനാണ്. ഉടൻ തന്നെ സിദ്ദീഖുൽ അക്ബർ പറഞ്ഞു, ആ വർത്താനം പറയണ്ടെന്ന്, ആ വർത്തമാനം അവിടെ അവസാനിപ്പിക്കുക. എന്നിട്ട് ഓരോരുത്തരെ വിളിച്ച് അഭിപ്രായം ചോദിച്ചു, ആരായിരിക്കണം ഖലീഫ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ വിളിച്ചു ചോദിച്ചു റളിയല്ലാഹു അൻഹുവിനോട്, ആരാ ഖലീഫ, നിങ്ങളെ അഭിപ്രായം? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് പറഞ്ഞു, നല്ലൊരാളുണ്ട്, കുറച്ച് കട്ടിയാണെന്ന് മാത്രം, കുറച്ച് കടുകട്ടിയാണ് സ്വഭാവം, എന്നാലും ഇപ്പണിക്ക് പ്രഗത്ഭനാണെന്ന്. ആരാ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അബൂ ഉബൈദയെ വിളിച്ചു ചോദിച്ചു, നിങ്ങളെ അഭിപ്രായം ആരാ ഖലീഫയാകാൻ, ആരാ ഫിറ്റ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അമീറുൽ മുഅ്മിനീൻ, ഉമറിന്റെ സമൂഹത്തിൽ ഉമറിനേക്കാൾ യോഗ്യനായ ഒരാളെ ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. അഭിപ്രായമൊക്കെ അവിടെ എഴുതി വെച്ചു. കട്ടിയാണെന്നുള്ള അഭിപ്രായം കേട്ടല്ലോ. സിദ്ദീഖുൽ അക്ബർ സഹാബികളെ വിളിച്ചുകൂട്ടി സിദ്ദീഖ് ലോകത്തോട് വിട പറയാൻ പോവുകയാണ്. സഹാബികളെ വിളിച്ചു കൂട്ടിയിട്ട് അമീറുൽ മുഅ്മിനീൻ ഒരു പ്രസംഗം ചെയ്തു. ഉമറിനെ കുറിച്ചൊരു ആക്ഷേപം ഇവിടെ കേൾക്കുന്നുണ്ട്, അല്പം കട്ടിയാണ്. ആ കട്ടി ദീനിനു വേണ്ടിയുള്ള കട്ടിയുടെ സ്വഭാവമാണ്. ദീനിനു വേണ്ടിയാണ് ഉമർ ഗൗരവക്കാരനായത്. നിങ്ങൾ ഖിലാഫത്തിന്റെ അധികാരം ഉമറിനെ ഏൽപ്പിച്ചാൽ മയം വന്നുകൊള്ളും. കട്ടിയായ ഉമർ മയം വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഉമറിനെ ഖലീഫയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് സമ്മതമാണോ? സഹാബത്ത് ഒന്നടങ്കം വിളിച്ചു പറഞ്ഞു, നമ്മുടെ കാലത്ത് ഉമറല്ലാതെ യോഗ്യനാരാണ്, ഉമറിനെ തന്നെ നിയമിക്കുക. പിന്നെ സ്വകാര്യമായിട്ട് ഉമറിനെ വിളിപ്പിച്ചു, കിടക്കപ്പായിലിരുത്തി, മരണശയ്യയിൽ ഇരുത്തി ലോകത്തോട് വിട പറയാൻ പോകുന്ന അസുഖം ബാധിച്ച സിദ്ദീഖുൽ അക്ബർ പനി പിടിച്ചു കിടന്ന സമയത്ത് ഉമറിനെ ഇരുത്തിയിട്ട് പറഞ്ഞു, ഉമറെ, ഖിലാഫത്ത് നിങ്ങളെ ഏൽപ്പിക്കാൻ പോവുകയാണ്, ഞാനല്ല, മുസ്ലിം സമുദായം. സൂക്ഷിക്കണം ഉമറെ, നീതി പാലിക്കണം ഉമറെ, പടച്ചവനെ മറക്കരുത് ഉമറെ, അള്ളാഹനെ മറന്ന് പ്രവർത്തിക്കരുത് ഉമറെ, ഈ ജനതയുടെ നേതൃത്വം നിന്റെ കരങ്ങളിലാണ് ഉമറെ, സദാ പടച്ചവനെ ഓർത്തുകൊണ്ട് ജീവിക്കണം ഉമറെ, ഭരിക്കുമ്പോൾ ശ്രദ്ധിക്കണം ഉമറെ, കട്ടി വന്നു പോകരുത് ഉമറെ, പരുക്കനാകരുത് ഉമറെ. സ്വഭാവങ്ങൾ ഓരോന്ന് ഉപദേശിച്ചു കൊടുത്തുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനെ യാത്രയാക്കി.
ثم من لا يصلح للقضاء تحرم توليته ويحرم عليه التولي والطلب. കാളിയാകാൻ യോഗ്യനല്ലാത്തയാളെ കാളിയാക്കൽ ഹറാമാണ്, അവനത് ഏറ്റെടുക്കൽ ഹറാമാണ്, അവനത് ആവശ്യപ്പെടലും ഹറാമാണ്. ആളുകളെ കാളിമാറാകാൻ പറ്റില്ല, അവരെ പണിക്ക് പറ്റില്ല. ثم من لا يصلح ലിൽഖളാഇ തഹ്റുമു തൗലിയതുഹു വയഹറുമു അലൈഹി തവല്ലി വത്തലബു. ഓനെ കാളി ആക്കലും ഹറാമാണ്, ഓൻ കാളിസ്ഥാനം സ്വീകരിക്കലും ഹറാമാണ്. ഞാൻ കാളിയാകട്ടെ എന്ന് ചണ്ട കൊട്ടി അന്വേഷിച്ച് വരവും ഹറാമാണ്. ഇമാം നവവി തങ്ങൾ റൗളയിൽ പറയുന്നു. നവവി ഇമാം പറഞ്ഞതാണ്.
ഒരു ഖാദി ഉണ്ടായാൽ അയാളെ ചുമതല ആ നാട്ടിലുള്ള എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഒപ്പിച്ച് കൊണ്ടുപോകലാണ് എന്നൊക്കെ ചിലർ പ്രസംഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഒപ്പിക്കാൻ പറ്റൂല. അള്ളാഹുവിൻ്റെ റസൂലിന് ചീത്ത പറയുന്നവരെയും അള്ളാഹുവിൻ്റെ റസൂലിന് മദ്ഹ് പറയുന്നവരെയും രണ്ടും കൂടി കൂട്ടിച്ചേർത്ത് ഒപ്പിക്കാൻ സാധിക്കുകയില്ല.
തങ്ങൾ ഭാര്യയ്ക്ക് അസുഖമായപ്പോ നല്ലൊരു വൈദ്യനെ കിട്ടാൻ വേണ്ടി നോക്കുമ്പോ ഇവിടെ വളവന്നൂരിൽ പ്രഗത്ഭനായ ഒരു വൈദ്യനുണ്ട്. ആ വൈദ്യൻ പൊട്ടച്ചോല മൊയ്തീനാജി എന്ന അദ്ദേഹത്തിന്റെ പേര്. ഈ പൊട്ടച്ചോല മൊയ്തീനാജിയെ കൊണ്ടുപോയി ചികിത്സിച്ച് രോഗം സുഖമായി. തങ്ങൾക്ക് ഭയങ്കര തിരക്കായി. തിരക്കായപ്പോ തങ്ങള് ഒരു സന്തോഷം എന്നുള്ള നിലയ്ക്ക് ഇയാൾ ചെയ്തു കൊടുത്തതിന്, അങ്ങനെയാണ് ചരിത്രം പറയുന്നത്. നിങ്ങൾ പോയി ചോദിച്ചാൽ വളവന്നൂർ ദൂരമൊന്നുമല്ല. ഈ മൊയ്തീനാജിയെ അവിടെ കാളിയാക്കി. പൊട്ടച്ചോല മൊയ്തീനാജി ഒരു പണ്ഡിതനുമല്ല, ഒരു കിതാബ് ഓതിയിട്ടില്ല. പൊട്ടച്ചോല മൊയ്തീനാജിനെ കാളിയാക്കി. പൊട്ടച്ചോല മൊയ്തീനാജി മരിച്ചപ്പോ
പൊട്ടച്ചോല മൊയ്തീനാജിനെ കാലിയാക്കി. ഒരു പാണ്ഡിത്യമല്ല, ഒന്നും പഠിച്ചിട്ടില്ല, അപ്പൊ ആർക്കും കാലിയാകാ എന്ന് പറഞ്ഞ പോലെ സാദിഖലി തങ്ങൾക്കും കാലിയാകാന്നാ പറഞ്ഞു വെക്കണം. ഒരു മനുഷ്യനെ അവഹേളിക്കണീന് പരിധിയില്ല കൂട്ടരെ. ആലോചിച്ച് നോക്കി, ഞാൻ അത് കേട്ട് കുറെ ചിരിച്ചുട്ടോ. ഇപ്പൊ ഈ പ്രസംഗം ഇറങ്ങിയതോടുകൂടി പള്ളിക്കല് സമസ്തന്റെ പള്ളിക്കലിക്കണ ഉസ്താദ്മാരാകെ പെട്ടിക്കണേ. കാരണം ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചിങ്ങാണ്ട് ആ സലാം അലൈക്കും വലൈക്കും സലാം, നിങ്ങൾ ഇവിടെ കാലിയാര്, ആ കാലിയാരാണ്, ആ നിങ്ങൾ പൈസയാ, ആ പൈസയാണ്, നിങ്ങൾ പഠിച്ചിങ്ങാണ്ടായതാ. കാരണം എന്താ വെച്ചാൽ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് നോമിനേറ്റ് വന്നാന്ന് അറിയില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. ആ കോലത്തിലാണ് ഇതെന്താ കൂട്ടരെ പറഞ്ഞു വെക്കണത് എവിടുക്കാണ്. എന്നിട്ട് പിന്നെ ഈ ആചാര്യ മക്കളൊക്കെ പിന്നെ കാലിയാരായതും പഠിച്ചാത്തതൊക്കെ പറഞ്ഞു. ഏറ്റവും വലിയ സംഭവം എന്താണെന്നറിയോ? ഇതിൽ ഇങ്ങനെ പറയുമ്പോ ഇസ്ലാമിക നിയമങ്ങൾക്കോ ഇസ്ലാമിക പഠനങ്ങൾക്കോ പഠിച്ചവർക്കോ ആശയങ്ങൾക്കോ ഒരു വിലയില്ല. അത് പഠിച്ചാത്തവനും കാലിയരാകാന്ന് പൂക്കോട്ടൂര് അബ്ദുസമദ് സാഹിബ് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നോട് കൂടി അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് പടച്ച റബ്ബേ എവിടുക്കതൊക്കെ പോണത്. ഞാനിപ്പോ ഇന്ന്
മതപണ്ഡിതന്മാരുടെ കൂട്ടായ്മയാണ് അല്ലേ?
ആണോ? അങ്ങനെയാണോ? കേരളത്തിൽ ആയിരത്തി ചില്ലാനും പിന്നെ മഹല്ലത്തുകളിലുള്ളത് മതപണ്ഡിതന്മാരാ? എന്റെ അനുജൻ വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ മഹല്ലത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഓൻ പണ്ഡിതൻ.
നല്ല രസമാണ് കാണാൻ.
രസാണ്.
കത്തി കണ്ട് കഴിഞ്ഞാലോ ഒരു വെണ്ണീരും കട്ട എന്ന് പറഞ്ഞ മാതിരി ഒരു 10 കൊല്ലം അങ്ങനെ ഓടി 2-3 ഡെലിവറി ഒക്കെ കഴിഞ്ഞപ്പോ അതിങ്ങനെ സുർക്കിയിലിട്ട മുളക് ആയ മാതിരി ഇങ്ങനെ ആകാൻ തുടങ്ങി.
അത്രേ ഉള്ളൂ ഓടി
എന്റെ വാപ്പ ആ മഹല്ലത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പണ്ഡിതനെ
മോനെ അടുത്ത മുത്താണിത്.
നല്ല പരിപാടി.
ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത് ഇന്ത്യ രാജ്യത്തെ സംരക്ഷിക്കുന്ന സമസ്ത കേരള സമസ്ത കേരള
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.